അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിയ ഫാത്തിമ എന്ന കുട്ടിയെ കാണാതായിട്ട് ഏകദേശം 10 വർഷത്തോളമായി. ഈ അടുത്ത കാലത്ത് പോലും ദിയ ഫാത്തിമയുടെ മുഖസാദൃശ്യമുള്ള ഒരു കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഈ കുട്ടിയെ കാണാതാകുന്നത് 2014 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. കണ്ണൂർ ഇരിട്ടി സ്വദേശികളായ സുഹൈലിൻ്റെയും ഫാത്തിമയുടെയും മകളാണ് ദിയ ഫാത്തിമ. കാണാതാകുന്ന സമയത്ത് ഇവർക്ക് 2 മക്കളാണുള്ളത്. ഒന്ന് ദിയ ഫാത്തിമയും മറ്റൊന്ന് ഒരു ആൺകുട്ടിയും. രണ്ടാമത്തെ കുട്ടിയാണ് ദിയ ഫാത്തിമ. കാണാതാകുന്ന സമയത്ത് ദിയ ഫാത്തിമയ്ക്ക് വെറും 1.5 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഇപ്പോൾ 11 വയസ്സ് ആയി കാണും. ദിയ ഫാത്തിമയെ കാണാതായതുമായി ബന്ധപ്പെട്ട് പോലീസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മഴക്കാലത്ത് മാത്രം ഒഴുകിപ്പോകുന്ന ഒരു തോട്, ആ തോട്ടിലൂടെ ഒഴുകിപ്പോയി, അതല്ലെങ്കിൽ മരണപ്പെട്ടിരിക്കാം, ഇങ്ങനെയൊക്കെയായിരുന്നു പോലീസ് നിഗമനം. കുട്ടിയുടെ ബോഡി കിട്ടാത്ത സാഹചര്യത്തിൽ കുട്ടിയുടെ ഉമ്മയായ ഫാത്തിമക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന്. ഇങ്ങനെ പറയാൻ ഒരു കാരണം കൂടി ദിയ ഫാത്തിമയുടെ ഉമ്മയായ ഫാത്തിമ പറയുന്നുമുണ്ട്. ചെറിയ പെരുന്നാൾ ദിവസമാണ് കുട്ടിയെ കാണാതാവുന്നത്. വീടിൻ്റെ മുൻവശത്തെ റൂമിൽ ചായ കൊടുത്ത് ദിയ ഫാത്തിമയെ ഇരുത്തിയിരുന്നു. കുറച്ചുനേരം അടുക്കളയിൽ പോയി വന്നപ്പോൾ മുൻപ് ഇരുത്തിയ റൂമിൽ ദിയ ഫാത്തിമാനെ കാണാനില്ല. ഏകദേശം 10 മിനിറ്റ് മാത്രമേ എടുത്തിരുന്നുള്ളൂ റൂമിലേക്ക് തിരിച്ചു വരാൻ. ഇതിനിടയിൽ കുട്ടിയുടെ കരച്ചിലോ മറ്റു സംസാരങ്ങളോ ഒന്നും തന്നെ കേട്ടിരുന്നില്ല. ഈ 10 മിനിറ്റ് സമയത്തിനുള്ളിൽ കുട്ടി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലാസ് തൊട്ടരികിൽ തന്നെ കമഴ്ത്തി വെച്ചിരിക്കുന്നതും കാണാമായിരുന്നു. ഒരു വലിയ ആളുകൾ ചെയ്യുന്ന രീതിയിൽ ഗ്ലാസ് കമഴ്ത്തി വെക്കാൻ ഈ പ്രായത്തിലുള്ള കുട്ടിക്ക് ഒരിക്കലും സാധ്യമല്ല. ശരിയായ രീതിയിൽ ഗ്ലാസ് കമഴ്ത്തി വെക്കാനൊന്നും ഈ പ്രായത്തിൽ സാധ്യത കുറവാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയതാണ് എന്ന നിഗമനത്തിൽ എത്തുന്നത്. പിന്നീട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് നായ എത്തി. നായ കുട്ടിയുടെ ഉടുപ്പിൻ്റെ മണം പിടിച്ച് നേരെ പോയത് റബ്ബർ തോട്ടത്തിലൂടെയാണ്. പക്ഷേ ആ വഴിക്കുള്ള അന്വേഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. 2017 ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷണം വീണ്ടും ആരംഭിച്ചെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല.
പിന്നീട് ദിയാ ഫാത്തിമയുടെ ഉമ്മയായ ഫാത്തിമക്കും വാപ്പ സുഹൈലിനും വീണ്ടും രണ്ട് ആൺകുട്ടികൾ കൂടി ജനിച്ചു. ഇപ്പോൾ 3 ആൺകുട്ടികളാണ് ഉള്ളത്. ഈ അടുത്ത കാലത്താണ് ഒരു നാടോടിക്കുട്ടിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആ നാടോടി പെൺകുട്ടിക്ക് ദിയയുമായി വളരെയധികം സാദൃശ്യമുണ്ട് എന്നാണ് അതിലൂടെ, ആ വീഡിയോയിലൂടെ അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ആ നാടോടിക്കുട്ടി ദിയ ഫാത്തിമ തന്നെയാണോ എന്ന് അറിയാൻ സാധിക്കുക DNA ടെസ്റ്റിലൂടെ മാത്രമേയാണ്. DNA test ചെയ്യണമെങ്കിൽ ഒരുപാട് നിയമവശങ്ങളും കാര്യങ്ങളുമൊക്കെ തന്നെയുണ്ട്. പെട്ടെന്ന് തന്നെ DNA test ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിളായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ വിഷയവും ഒന്നുമാകാതെ തന്നെ പോയി. മാത്രവുമല്ല, കുറച്ച് നാളുകൾക്ക് മുൻപ് ജുനൈദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം സൗദിയിൽ ഏത് GCC രാജ്യത്തിരുന്ന് കൊണ്ട് ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം ദിയമോളെ സ്വപ്നം കണ്ടു, ദിയമോളെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചേർത്ത് കൂട്ടി വായിക്കുമ്പോൾ ദിയമോൾ ഈ പരിസരങ്ങളിൽ എവിടെയൊക്കെയോ ആരുടെ കൈകളിൽ കിടന്നു സുരക്ഷിതമായി തന്നെ വളരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇൻഷാ അള്ളാ ഒരു സുപ്രഭാതത്തിൽ നല്ലൊരു സന്തോഷവാർത്ത കേൾക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇങ്ങനെയായിരിക്കാം: മുൻപ് പൂനം എന്ന നാടോടി പെൺകുട്ടിയെ അവർക്ക് തിരിച്ചു കിട്ടിയതുപോലെ സുഹൈൽ എന്ന വാപ്പാക്കും ഫാത്തിമ എന്ന ഉമ്മാക്കും തൻ്റെ മകളായ ദിയാ ഫാത്തിമയെ തിരിച്ചു കിട്ടി എന്നുള്ള ഒരു നല്ല വാർത്ത. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദിയാ ഫാത്തിമ എന്ന മോളെ വാപ്പയുടെയും ഉമ്മയുടെയും കരങ്ങളിലേക്ക് നീ എത്തിപ്പിക്കണേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.